ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ malayalam അടിസ്ഥാന പാഠാവലി യൂണിറ്റ് മൂന്നിലെ രണ്ടാമത്തെ ചാപ്റ്റർ ബഷീർ എന്ന വലിയ ഒന്ന്. ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ormmakalkkenthu sugandham എന്ന യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ പാഠഭാഗം കുപ്പായം, രണ്ടാമത്തെ പാഠഭാഗമാണ് ബഷീർ എന്ന വലിയ ഒന്ന്, മൂന്നാമത്തേത് നനയാത്ത മഴ. അപ്പോൾ കുപ്പായത്തിൻ്റെയും നനയാത്ത മഴയുടെയും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, നമുക്ക് ബഷീർ എന്ന വലിയ ഒന്ന് എന്ന പാഠഭാഗം എന്ന് പറഞ്ഞാൽ രോഗശയ്യയിൽ കഴിയുന്ന കവി എൻ കക്കാടിൻ്റെ സമീപം ഇരിക്കുന്ന മുഹമ്മദ് ബഷീറിനോട്, വൈക്കം മുഹമ്മദ് ബഷീറിനോട് കവി വിഷ്ണു നാരായണ നമ്പൂതിരി തൻ്റെ പേരക്കുട്ടിയുടെ നെറുകയിൽ എന്താണ് നെറുകയിൽ തൊട്ട് അനുഗ്രഹിക്കാൻ പറയുകയാണ്. നെറുകയിൽ തൊട്ട് അനുഗ്രഹിക്കാൻ പറയുകയാണ്. അപ്പോൾ ബഷീർ കുട്ടിയെ എടുത്ത് തൻ്റെ മടിയിലിരുത്തി ലാളിക്കുകയാണ്. അപ്പോൾ മുണ്ടിൽ അഴുക്കാകുമെന്ന് പറയാണ്. കുട്ടിയിരുന്ന മുണ്ടിൽ അഴുക്കാകുമെന്ന് പറയുന്ന വിഷ്ണു നാരായണ നമ്പൂതിരിയോട് ബഷീർ പറയുന്ന മറുപടിയാണ് ഈ കവിതയുടെ ഇതിവൃത്തം. അപ്പം ഇതിൽ പറയുന്ന എന്താണ്? പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളിലും തുടിക്കുന്നത് ഒരേ ചൈതന്യമാണ് എന്നാണ്. എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളിലും ഒരേ ചൈതന്യമാണ്. അതാണ് ഇതിൻ്റെ പ്രധാന ഇതിവൃത്തം. അപ്പോൾ ആ വിഷ്ണുനാരായണ നമ്പൂതിരിയും വൈക്കം മുഹമ്മദ് ബഷീറും തമ്മിലുള്ള ആ ഒത്തുചേരലിൻ്റെ ഒരു ഓർമ്മ ചിത്രമാണ് ഈ പാഠഭാഗം. അപ്പോൾ നമുക്ക് ആദ്യം പാഠപുസ്തകത്തിലെ ചോദ്യോത്തരങ്ങൾ ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം നോക്കാം. കുഴിയാനയിലാടിൽ അണ്ടകോടിയിൽ സ്നേഹപ്പൊരുൾ തേടിന കയ്യാൽ. ജീവിതത്തെക്കുറിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ പുലർത്തിയിരുന്ന എന്തെല്ലാം കാഴ്ചപ്പാടുകളാണ് ഈ വരികളിൽ തെളിയുന്നത്? ചർച്ച ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ഒരു ചൈതന്യമാണെന്ന് ബഷീർ തൻ്റെ കൃതിയിലൂടെ വ്യക്തമാക്കുന്നു. എൻ്റെ ഉപ്പൂപ്പക്കാരാനുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്, ഭൂമിയുടെ അവകാശികൾ, തേന്മാവ് തുടങ്ങിയ ബഷീർ കഥകൾ പ്രകൃതി സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. എന്താണ്? പ്രകൃതി സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ് ബഷീറിൻ്റെ എല്ലാ കഥകളും. ഓക്കെ, പ്രപഞ്ച സത്യങ്ങളെ നർമ്മത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കാൻ ബഷീറിനുള്ള കഴിവ് അതുല്യമാണ്. തൻ്റെ സഹജീവികളോട് കാരുണ്യമുള്ളവരായിരിക്കണം മനുഷ്യൻ. ഇത്തരം മൂല്യങ്ങൾ വിളിച്ചോതുന്ന ഒരു കഥാപാത്രമാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എൻ്റെ ഉപ്പൂപ്പാക്കൊരാനുണ്ടായിരുന്നു എന്ന ചെറുനോവലിലെ കുഞ്ഞി പാത്തുമ്മ. പാത്തുമ്മയുടെ ആട് എന്ന കൃതിയിൽ ബഷീറിൻ്റെ ഉമ്മയും സഹോദരങ്ങളെല്ലാം കഥാപാത്രങ്ങളാണ്. ബഷീറിൻ്റെ സഹോദരി പാത്തുമ്മയുടെ ആടിൻ്റെ കഥയാണ് പറയുന്നതെങ്കിലും ബഷീർ കുടുംബം പൂർണ്ണമായും ഈ ചെറുനോവലിൽ കാണാം. മനുഷ്യനേക്കാൾ പ്രാധാന്യം പാത്തുമ്മയുടെ ആടിനാണ് ഈ നോവലിലുള്ളത്. അതേപോലെ തന്നെ ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിൽ ഈ പ്രപഞ്ചത്തിൻ്റെ കാണുന്ന സകല ജീവചരാചരങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും എല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അതുകൊണ്ട് പ്രപഞ്ചത്തിലുള്ളതെല്ലാം എല്ലാ ജീവികൾക്കും അവകാശപ്പെട്ടതാണ് എന്നും പറയുന്നു. എല്ലാറ്റിനെയും പരസ്പരം സ്നേഹിക്കുകയും എല്ലാവരിലും ദയ ചൊരിയുകയും ചെയ്യുക. സ്വയം ജീവിക്കുകയും മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക. കാരുണ്യപൂർവ്വം പെരുമാറുക. കുടുംബാംഗങ്ങളെ പോലെ മറ്റു ജീവജാലങ്ങളെയും സ്നേഹിക്കുക. ആരെയും എല്ലാവരെയും എല്ലാവരെയും തങ്ങളിൽ ഒരാളായി കാണുക എന്ന ബഷീറിനെ പുലർത്തിയിരിക്കുന്ന ഇത്തരം കാഴ്ചപ്പാടുകളാണ് ഈ വരികളിൽ തെളിയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഉണ്മയിൽ ഉണ്മയിൽ ചേർന്നാൽ ഇമ്മിണി വലുതായി ഉളവാകും താങ്കളൊരു മീ അദ്വൈതത്താൽ. ബഷീർ എന്ന വലിയ ഒന്നിലെ ഒരു വരികളാണ്. ഇനി അടുത്തത് പരസുഖമേ സുഖം എനിക്കും നിയത പരദുഃഖം ദുഃഖം പരമാർത്ഥത്തിൽ പരനും ഞാനും ഭവാനും ഒന്നല്ലി. ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം എന്ന കവിതയിലുള്ള ഏതാനും ചില വരികളാണ്. അപ്പോൾ ഈ രണ്ട് കവിതകളിലും പറയുന്ന ആശയം താരതമ്യം ചെയ്യാനാണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. നന്മയും തിന്മയും തമ്മിൽ ചേർന്നാൽ വലിയതായ ഒരു സത്യം ഉടലെടുക്കുന്നു എന്ന തത്വമാണ് ബഷീർ തൻ്റെ ജീവിതത്തിൽ പുലർത്തുന്നത്. നന്മയും തിന്മയും തമ്മിൽ ഒത്തുചേർന്നാൽ വലിയതായ ഒരു സത്യം ഉടലെടുക്കുന്നു എന്ന തത്വമാണ് ബഷീർ തൻ്റെ ജീവിതത്തിൽ പുലർത്തുന്നത്. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് ബാല്യകാല സഖിയിൽ ബഷീർ എഴുതിയത് ഒരു തമാശയായി വായനക്കാർക്ക് തോന്നുമെങ്കിലും തൻ്റെ ജീവിത വീക്ഷണമാണ് അദ്ദേഹം അവിടെ പ്രകടമാക്കുന്നത്. അപ്പോൾ ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് വലിയ ബാല്യകാല സഖിയിൽ ബഷീർ എഴുതിയത് ഒരു തമാശയാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും അതിലൊരു വലിയൊരു ജീവിത വീക്ഷണം ഉണ്ട്. നന്മയും നന്മയും ചേർന്നാൽ നമ്മുടെ സമൂഹം ശ്രേഷ്ഠമായ ഒരവസ്ഥയിൽ എത്തിച്ചേരണമെന്ന സൂചനമാണ് അദ്വൈതത്തിൻ്റെ പൊരുൾ. ഈ ലോകത്തിലെല്ലാം ഒന്നാണ്, രണ്ടെന്ന ഭാവമില്ല. നന്മയും തിന്മയും ബഷീർ കാണുന്നില്ല. നന്മ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ അദ്വൈത മന്ത്രം. ഇനി നമുക്ക് പ്രേമസംഗീതം വരികളിലെ ആശയം നോക്കാം. മറ്റുള്ളവരുടെ സുഖമാണ് എൻ്റെ സുഖം, മറ്റുള്ളവരുടെ ദുഃഖം എൻ്റെയും ദുഃഖമാണ് എന്ന് എല്ലായ്പ്പോഴും ഈ വിചാരമാണ് ഉണ്ടാകേണ്ടതെന്നാണ് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യ പ്രേമസംഗീതം എന്ന കവിത ഉത്ബോധിപ്പിക്കുന്നു. ലോകത്തിലെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന ഒരേ ഒരു മതം പ്രേമമാണെന്നും അത് ലോകത്തിൻ്റെ ജീവനാണെന്നും മഹാകവി ഉള്ളൂർ പ്രേമസംഗീതത്തെ പ്രഖ്യാപിക്കുന്നു. ലോകത്തിലെ സകല ചരങ്ങളെയും ഒന്നായി കാണുക, അതാണ് അദ്വൈത ഭാവം. ആ അദ്വൈത ഭാവമാണ് ബഷീറും ഉള്ളൂരും ആദരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം. ബഷീർ എന്ന വലിയ ഒന്ന് ഈ ശീർഷകം കവിതയ്ക്ക് എത്രമാത്രം യോജിക്കുന്നു? ഔചിത്യം കണ്ടെത്തി എഴുതുക.
വിശ്വസാഹിത്യകാര പദവിയിലെത്തിയ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ് ബഷീർ എന്ന ബല്യ ഒന്ന് എന്ന കവിത. ചെറിയ ചെറിയ കൃതികളിലൂടെ പ്രപഞ്ചത്തെ ഒന്നായി വിശ്വസാഹോദര്യത്തിൻ്റെയും അഹിംസയുടെയും മഹത്തായ സന്ദേശം അനുവാചക ലോകത്തിന് പ്രദാനം ചെയ്ത ബഷീർ malayalam ത്തിൽ രചിച്ച പല കൃതികളും ലോകത്തിലെ മിക്ക ഭാഷകളിലേക്കും മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. നർമ്മം തുളുമ്പുന്ന ഭാഷയിലൂടെ താൻ രചിച്ച കൃതികളിൽ മിക്കതിലും ഭാരതീയ സംസ്കാരത്തിൻ്റെ മഹത്തായ സന്ദേശമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ലോക പ്രശസ്തി നേടിയ പല സാഹിത്യകാരന്മാരുടെയും കൃതികളിൽ കാണാൻ കഴിയാത്ത മാനുഷിക മൂല്യങ്ങൾ ബഷീറിൻ്റെ കൃതികളിൽ കാണാം. സാധാരണക്കാരന് പോലും മനസ്സിലാകുന്ന വിധത്തിൽ ലളിതമാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ. ആരെയും ആകർഷിക്കുന്നതാണ് ആഖ്യാന ശൈലി. സാധാരണക്കാർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളിലൂടെ മഹത്തായ സന്ദേശങ്ങൾ അദ്ദേഹം വിളംബരം ചെയ്യുന്നു. അതുകൊണ്ട് ബഷീർ എന്ന വലിയ ഒന്ന് എന്ന ശീർഷകം ഈ കവിതയ്ക്ക് ഉചിതമായിരിക്കുന്നു. ഇനി നമുക്ക് അവസാനത്തെ ചോദ്യം നോക്കാം. അർത്ഥിച്ചേ ഞാൻ അർത്ഥിച്ചു. മാതൃകയിലെ പോലെ താഴെ കൊടുത്ത പദങ്ങൾ ഉചിതമായി മാറ്റുക. വന്ദിച്ചേൻ ഞാൻ വന്ദിച്ചു. കണ്ടാൾ അവൾ കണ്ടു. വന്നാർ അവർ വന്നു. കണ്ടാൻ അവൻ കണ്ടു. അപ്പം നാല് പ്രവർത്തനങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നാലും ഡിസ്കസ് ചെയ്തു. അതേപോലെ തന്നെ യൂണിറ്റ് മൂന്നിലെ എല്ലാ പാഠഭാഗത്തിൻ്റെയും ചോദ്യോത്തരങ്ങൾ വളരെ ലളിതമായ രീതിയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതെല്ലാം കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Thank you for watching this video.